പരീക്ഷണങ്ങളെ അതിജീവിച്ച ഒരു വിശ്വാസമാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. അതെന്താണെന്ന് വെച്ചാൽ ഈ മൂന്ന് മാസക്കാലം ഒത്തിരി പരീക്ഷണങ്ങൾ എനിക്ക് വന്നു. അപ്പം ഞാനിങ്ങനെ ഓർക്കായിരുന്നു, ദൈവമേ ഒത്തിരി പരീക്ഷണങ്ങളാണല്ലോ ഈ ഈ പ്രാവശ്യം. പക്ഷേ അത് കഴിഞ്ഞ് ഓരോ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അച്ഛൻ ധ്യാനത്തിൽ പറയാണ്, പരീക്ഷണങ്ങളെ അതിജീവിച്ച വിശ്വാസമാണ് ഏറ്റവും വലിയ വിശ്വാസം എന്ന്. എനിക്കപ്പോൾ ഭയങ്കര സന്തോഷമായി. ഈ പരീക്ഷണങ്ങളെല്ലാം ഉണ്ടായപ്പോൾ വീടിൻ്റെയും അതുപോലെ ഗവൺമെൻറ് കാര്യത്തിലൊക്കെ കുറച്ച് പ്രതിസന്ധി വന്നു. അത് വിവരിച്ച് പറയാൻ എനിക്ക് പറ്റില്ല. ഇതെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഈ കാശ് രൂപമായിട്ട് ഈ ഉദ്യോഗസ്ഥരെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എന്താ പുലിയെപ്പോലെ വന്നത് എലിയെപ്പോലെ പോകുന്ന രീതി ഒരു ഉണ്ടായ അവസ്ഥയുണ്ടായി. അതാണ് എനിക്ക് ഏറ്റവും ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും സ്റ്റോക്ക് അറ്റാക്കൊക്കെ വന്നു. അപ്പം അത് ഞങ്ങൾ പ്രതീക്ഷിക്കാതെ കടന്നു വന്നത്. അമ്പത് വയസ്സുള്ള അനിയന് അറ്റാക്ക് വന്ന് ബ്ലോക്ക്.